എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റ് അക്കാദമിയുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാർച്ച് പതിമൂന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമി ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാറാപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇന്ന് പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എൽ ഡി സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy L D C rank ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. പൂർണ്ണമായും സിലബസിനെ ആസ്പദമാക്കി മുൻവർഷ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അതിന് പുറമെ തന്നെ മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് L D P Q rank ഫയലും ടാലന്റ് അക്കാദമി പുറത്തിറക്കിയിട്ടുണ്ട്. മുൻവർഷ ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളും മെമ്മറി കോഡ്സും ഒക്കെയാണ് ആ ഒരു എന്താണ് പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പുസ്തകങ്ങളും നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാദമിയുടെ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ നിങ്ങൾക്കിപ്പോൾ വാങ്ങാവുന്നതാണ്. അപ്പൊ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് ഒരു പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റ് നിയമനമാണ്. അതായത് കഴിഞ്ഞ ദിവസം നമ്മളൊരു പോയിന്റ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഹരിയാനയുടെ മുഖ്യമന്ത്രി എന്ത് ചെയ്തു? രാജിവെച്ചു. ആരാണ് രാജിവെച്ചത്? മനോഹർ ലാൽ ഖട്ടറാണ് രാജിവെച്ചത്. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? ഹരിയാനയുടെ പുതിയ മുഖ്യമന്ത്രി ചുമതലയേറ്റിരിക്കുകയാണ്. അപ്പോ ഹരിയാനയുടെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? അത് നയാബ് സൈനി. ആരാണ്? നയാബ് സൈനിയാണ് ഇവിടുത്തെ ഹരിയാനയുടെ പുതിയ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പുതിയ മുഖ്യമന്ത്രി എന്ത് ചെയ്യുക? വളരെ കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ എന്താണ്, മുൻപ് മനോഹർ ലാൽ ഖട്ടർ ആയിരുന്നു. അദ്ദേഹം രാജിവെച്ചതിനെ തുടർന്നാണ് ആര് ചുമതലയേറ്റത്? നയാബ് സൈനി ചുമതലയേറ്റത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പൊ എന്ത് പുരസ്കാരമാണ്? ജ്ഞാനപ്പാന പുരസ്കാരം. അപ്പൊ ഓർക്കുക, ജ്ഞാനപ്പാന പുരസ്കാരം. ആരാണ് ഈ പുരസ്കാരം സമ്മാനിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗുരുവായൂർ ദേവസ്വമാണ്. അപ്പോൾ ഗുരുവായൂർ ദേവസ്വം നൽകുന്ന സമ്മാനമാണ് എന്തെന്ന് പറയുന്നത്? ജ്ഞാനപ്പാന പുരസ്കാരം എന്ന് പറയുന്നത്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. ആരാണ്? രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ്. എന്ത് പുരസ്കാരത്തിന്? ജ്ഞാനപ്പാന പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത്. ഇനി ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക കൂടി ഓർത്തു വയ്ക്കുക, അൻപതിനായിരത്തി ഒന്ന് രൂപയാണ്. എത്രയാണ്? അൻപതിനായിരത്തി ഒന്ന് രൂപയാണ്. ഇനി അതിന് പുറമേ തന്നെ അതാണ് ഗുരുവായൂരപ്പന്റെ രൂപം പതിച്ച പത്ത് ഗ്രാം സ്വർണ്ണ പതക്കവും നൽകുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പരിശോധനയാണ്. അതായത് ജമ്മു കാശ്മീർ പോലീസ് ആരംഭിച്ച ഒരു പരിശോധനയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ജമ്മു കാശ്മീർ പോലീസ് ആരംഭിച്ച പരിശോധന? ഇനി എന്തിനു വേണ്ടിയാണ് ഈ ഒരു പരിശോധന നടത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനധികൃത പശുകടത്ത് തടയാനായിട്ടാണ്. അപ്പൊ എന്താണ്? അനധികൃത പശുക്കടത്ത് തടയാനായിട്ട് ആരാരംഭിച്ചു? ജമ്മു കാശ്മീർ പോലീസ് ആരംഭിച്ച പരിശോധന. എന്താണ് അതിന്റെ പേര്? ഓപ്പറേഷൻ കാമധേനു. എന്താണ്? ഓപ്പറേഷൻ കാമധേനു. അപ്പൊ നമ്മൾ പറഞ്ഞു ഒരു പരിശോധനയാണ് ഓപ്പറേഷൻ കാമധേനു. ആര് നടത്തി? ജമ്മു കാശ്മീർ പോലീസ് നടത്തി. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനധികൃത പശുക്കടത്ത് തടയാനായിട്ടാണ് ഈ ഒരു പരിശോധന നടത്തിയത്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് സമുദ്ര വിഭവങ്ങളും സമുദ്ര ജൈവ വൈവിധ്യവും സംരക്ഷിക്കുന്നതിനായിട്ട് മറൈൻ എലൈറ്റ് ഫോഴ്സ് ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. അപ്പൊ എന്താരംഭിച്ചതാണ്? മറൈൻ എലൈറ്റ് ഫോഴ്സ് ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. അതായത് എന്തിനു വേണ്ടിയിട്ടാണ്? സമുദ്ര വിഭവങ്ങളും സമുദ്ര ജൈവ വൈവിധ്യവും സംരക്ഷിക്കുന്നതിനായിട്ട് എന്താരംഭിച്ചു? മറൈൻ എലൈറ്റ് ഫോഴ്സ് ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് തമിഴ്നാട്. അപ്പൊ ഏതാണ്? തമിഴ്നാടാണ്. വളരെ കാര്യമായിട്ട് ഓർക്കുക. അതായത് ഗൾഫ് ഓഫ് മാന്നാർ മുതൽ അതുപോലെ എന്താണ് പാക് കടലിടുക്ക് വരെയുള്ള ആ ഒരു ജൈവ വൈവിധ്യം എന്ത് ചെയ്യുക? സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രാമനാഥപുരം ജില്ലയിലാണ് എന്ത് ചെയ്തത്? ഈ ഒരു മറൈൻ എലൈറ്റ് ഫോഴ്സ് എന്ത് ചെയ്തത്? തമിഴ്നാട് ആരംഭിച്ചത്. അത് ആദ്യമേ ഓർത്തു വയ്ക്കുക. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ഇതിനൊപ്പം നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ദുഗോങ് കൺസർവേഷൻ റിസർവ് ആരംഭിക്കുന്നത് എവിടെയാണ്? തമിഴ്നാടാണ്. ഇനി അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ സ്ലെൻഡർ ലോറിസ് സാങ്ച്വറി അത് ആരംഭിക്കുന്നത് എവിടെയാണ്? തമിഴ്നാടാണ്. അപ്പൊ അതിനൊപ്പം എന്ത് ചെയ്യുക? ഈ ഒരു പോയിന്റ് കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനമന്ത്രി രാജിവെച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഹെയ്ത്തിയുടെ പ്രധാനമന്ത്രി എന്ത് ചെയ്തിരിക്കുന്നു? രാജിവെച്ചിരുന്നു. അപ്പൊ എന്താണ്? ഹെയ്ത്തിയുടെ പ്രധാനമന്ത്രി രാജിവെച്ചിരിക്കുകയാണ്. അതായത് സായുധ കലാപത്തെ തുടർന്നാണ് എന്ത് ചെയ്തത്? ഹെയ്ത്തിയുടെ പ്രധാനമന്ത്രി സ്ഥാനമൊഴിഞ്ഞത്. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ഏരിയൽ ഹെൻറി. എന്താണ്? ഏരിയൽ ഹെൻറി എന്നാണ് ഹെയ്ത്തിയുടെ പ്രധാനമന്ത്രിയുടെ പേര്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്? രാജിവെച്ചിരിക്കുകയാണ്. അതായത് കരീബിയൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയുള്ള കാരിക്കോമിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയ്ക്ക് പിന്നാലെയാണ് എന്ത് ചെയ്തത്? ഇദ്ദേഹം രാജിവെച്ചത്. അപ്പോൾ എന്താണ്? കാരിക്കോമിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയ്ക്ക് പിന്നാലെയാണ് ഇദ്ദേഹം രാജിവെച്ചത്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ കാരിക്കോമിന്റെ ചെയർമാൻ ആരാണ്? അത് മുഹമ്മദ് ഇർഫാൻ അലിയാണ്. ആരാണ്? മുഹമ്മദ് ഇർഫാൻ അലിയാണ് എന്തെന്ന് പറയുന്നത്? കാരിക്കോമിന്റെ ചെയർമാൻ എന്ന് പറയുന്നത്. ഇനി മുഹമ്മദ് ഇർഫാൻ അലി എന്ന് പറയുന്നത് ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആണ്? അതായത് മുഹമ്മദ് ഇർഫാൻ അലി എന്ന് പറയുന്നത് ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആണ്? ഗയാന. ഏതാണ്? ഗയാനയുടെ പ്രസിഡന്റ് ആണ് മുഹമ്മദ് ഇർഫാൻ അലി എന്ന് പറയുന്നത്. ഇദ്ദേഹം തന്നെയായിരുന്നു പതിനേഴാമത് പ്രവാസി ഭാരതീയ ദിവസ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രവാസി ഭാരതീയ ദിവസിന്റെ മുഖ്യാതിഥി ആര് തന്നെയായിരുന്നു? ഈ പറയുന്ന മുഹമ്മദ് ഇർഫാൻ അലി തന്നെയായിരുന്നു. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തൊരു പോയിന്റിന്റെ ബാക്കിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന അഗ്നി ഫൈവ് മിസൈൽ പരീക്ഷണത്തിന് നേതൃത്വം നൽകിയ മലയാളി വനിത ആരാണ്? അപ്പൊ നമ്മൾ ചർച്ച ചെയ്തു എന്താണ് അഗ്നി ഫൈവ് മിസൈൽ പരീക്ഷണം, എന്താണ് ആ പരീക്ഷണത്തിന് നൽകിയിരുന്ന പേരെന്ന് പറയുന്നത്? മിഷൻ ദിവ്യാസ്ത്ര. എന്താണ്? മിഷൻ ദിവ്യാസ്ത്ര. ഓർത്തു വയ്ക്കുക, മിഷൻ ദിവ്യാസ്ത്ര. ഇതിന് നേതൃത്വം നൽകിയ മലയാളി ആരാണ്? അപ്പൊ എന്താണ്? മിഷൻ ദിവ്യാസ്ത്രയ്ക്ക് നേതൃത്വം നൽകിയ മലയാളി ആരാണ്? അത് ഷീന റാണി. ആരാണ്? ഷീന റാണിയാണ്. അപ്പൊ ഈ ഒരു പേര് കൂടി എന്ത് ചെയ്യുക? വളരെ കാര്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വുമൺസ് പ്രീമിയർ ലീഗുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് രണ്ടാമത് എന്താണ് ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ എന്ത് ചെയ്തിരിക്കുന്നു? ഒരു നേട്ടം ഒരു താരം സ്വന്തമാക്കിയിരിക്കുകയാണ്. അതായത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരിന്റെ താരമായ എലൈസ് പെറിയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ ഒരു നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പൊ എന്ത് നേട്ടമാണെന്ന് നമുക്ക് നോക്കാം. അതായത് വുമൺസ് പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനം നടത്തിയ താരം ആരാണ്? അപ്പൊ അതാണ് ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനം നടത്തിയ താരം ആരാണ്? അത് എലൈസ് പെറിയാണ്. ആരാണ്? എലൈസ് പെറിയാണ്.
അതായത് മുംബൈ ഇന്ത്യൻസിനെതിരെ നടന്ന മത്സരത്തിൽ പതിനഞ്ച് റൺസ് വിട്ടുകൊടുത്ത് ആറ് വിക്കറ്റുകൾ ആര് നേടി? എലൈസ് പെറി നേടി. എന്താണ്? പതിനഞ്ച് റൺസ് വിട്ടുകൊടുത്ത് ആറ് വിക്കറ്റുകൾ നേടി. അതായത് വുമൺസ് പ്രീമിയർ ലീഗിൽ എന്താണ് ആറ് വിക്കറ്റുകൾ നേടുന്ന ആദ്യ താരം കൂടിയാണ് ആരെന്ന് പറയുന്നത്? എലൈസ് പെറി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഏത് ടീമിലെ താരമാണെന്ന് നമ്മൾ പറഞ്ഞു. ഏതാണ്? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ്. ഇനി ഏത് നാഷണൽ ടീമിന് വേണ്ടിയാണ് കളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എലൈസ് പെറി ഏത് രാജ്യത്തിന്റെ താരമാണ്? ഓസ്ട്രേലിയൻ താരമാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിലെ ആദ്യ ഇൻഡോർ അത്ലറ്റിക് സെന്റർ സ്ഥാപിതമായത് എവിടെയാണ്? അപ്പൊ ഇതാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഡോർ അത്ലറ്റിക് സെന്റർ സ്ഥാപിതമായത് എവിടെയാണ്? അത് ഭുവനേശ്വർ. എവിടെയാണ്? ഭുവനേശ്വറിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഡോർ അത്ലറ്റിക് സെന്റർ സ്ഥാപിതമായത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഓർക്കുക, ഭുവനേശ്വർ എന്ന് പറയുന്നത് ഒഡീഷയിലാണ്. ഒഡീഷ ആയതുകൊണ്ട് തന്നെ ഒഡീഷയുടെ മുഖ്യമന്ത്രി ആരാണ്? നവീൻ പട്നായിക് ആണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ റഫറിയായ ആദ്യ ഇന്ത്യൻ വംശജൻ ആരാണ്? അപ്പൊ എന്താണ്? ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ റഫറിയായ ആദ്യ ഇന്ത്യൻ വംശജൻ ആരാണ്? അത് സണ്ണി സിംഗിൽ. ആരാണ്? സണ്ണി സിംഗിലാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ റഫറിയായ ആദ്യ ഇന്ത്യൻ വംശജൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പേര് കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ടൂർണമെന്റ് ആണ്, ഒരു ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട ടൂർണമെന്റ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് കോൺകകാഫ് വുമൺസ് ഗോൾഡ് കപ്പ് ജേതാക്കൾ ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ CONCACAF gold women's gold cup ജേതാക്കൾ ആരാണ്? അത് യു എസ് എ. ആരാണ്? യു എസ് എ ആണ്. യു എസ് എ വുമൺസ് ടീമാണ് എന്ത് ചെയ്തത്? ജേതാക്കളായത്. അങ്ങനെയാണെങ്കിൽ റണ്ണറപ്പ് ആരാണ്, അല്ലെങ്കിൽ ആരെയാണ് പരാജയപ്പെടുത്തിയത്? അത് ബ്രസീലിനെയാണ്. ആരെയാണ്? ബ്രസീലിനെയാണ് പരാജയപ്പെടുത്തിയത്. അപ്പൊ ഓർത്തു വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏത് കപ്പാണ്? CONCACAF women's gold cup. അതിൽ ജേതാക്കളായത് യു എസ് എ ആണ്. റണ്ണറപ്പ് ആരാണ്? ബ്രസീലാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തു എന്താണ്? ഹരിയാനയുടെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? നയാബ് സൈനി. ആരാണ്? നയാബ് സൈനിയാണ് ഇവിടുത്തെ ഹരിയാനയുടെ പുതിയ മുഖ്യമന്ത്രി. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ആരാണ്? മനോഹർ ലാൽ ഖട്ടർ എന്ത് ചെയ്തു? രാജിവെച്ചു. അതിനെ തുടർന്നാണ് ചുമതലയേറ്റത്. അതിനുശേഷം ജ്ഞാനപ്പാന പുരസ്കാരം പറഞ്ഞു, വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിനർഹനായത് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. ആരാണ്? രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ് പുരസ്കാരത്തിന് അർഹനായത്. അതിനുശേഷം ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? ഒരു പരിശോധന. ആര് നടത്തിയത്? ജമ്മു കാശ്മീർ പോലീസ് നടത്തിയ പരിശോധന. എന്തിനു വേണ്ടിയിട്ട്? അനധികൃത പശുക്കടത്ത് തടയാനായിട്ട്. എന്താണ് പരിശോധനയുടെ പേര്? ഓപ്പറേഷൻ കാമധേനു. അതിനുശേഷം തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മൾ ചർച്ച ചെയ്തു. അതായത് എന്താരംഭിച്ചു? Marine elite force. അപ്പൊ എന്താണ് മറൈൻ എലൈറ്റ് ഫോഴ്സ്? എന്തിനു വേണ്ടിയിട്ട്? സമുദ്ര വിഭവങ്ങളും സമുദ്ര ജൈവ വൈവിധ്യവും സംരക്ഷിക്കുന്നതിനായിട്ട് എന്താണ് മറൈൻ എലൈറ്റ് ഫോഴ്സ് ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. വളരെ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യുക, ഇത് ഓർത്തു വയ്ക്കുക. അതിനുശേഷം പറഞ്ഞത് ഒരാൾ സ്ഥാനമൊഴിഞ്ഞു, ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി സ്ഥാനമൊഴിഞ്ഞു. ഏത് രാജ്യത്തിന്റെ? ഹെയ്ത്തിയിലെ. അപ്പൊ ഓർക്കുക, സായുധ കലാപത്തെ തുടർന്ന് സ്ഥാനമൊഴിഞ്ഞ ഹെയ്ത്തി പ്രധാനമന്ത്രി ആരാണ്? ഏരിയൽ ഹെൻറി ആണ്. അതിനുശേഷം പറഞ്ഞു എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന അഗ്നി ഫൈവ് മിസൈൽ പരീക്ഷണം അഥവാ എന്താണ്? മിഷൻ ദിവ്യാസ്ത്ര. അതിന് നേതൃത്വം നൽകിയ മലയാളി ആരാണ്? ഷീന റാണി. ആരാണ്? ഷീന റാണിയാണ്. അതിനുശേഷം പറഞ്ഞു വുമൺസ് പ്രീമിയർ ലീഗുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ വുമൺസ് പ്രീമിയർ ലീഗ് നടക്കുകയാണ്. അത് കഴിയുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. അപ്പൊ ആ വുമൺസ് പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനം നടത്തിയ താരം ആരാണ്?
അത് എലൈസ് പെറിയാണ്. ആരാണ്? എലൈസ് പെറിയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു താരമാണ്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് ഇന്ത്യയിലെ ആദ്യ ഇൻഡോർ അത്ലറ്റിക് സെന്റർ സ്ഥാപിതമായത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? ഭുവനേശ്വറിലാണ്. അത് ഓർക്കുക. അതിനുശേഷം പറഞ്ഞ എന്താണ്? ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ റഫറിയായ ആദ്യ ഇന്ത്യൻ വംശജൻ. അപ്പൊ അതാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ റഫറിയായ ആദ്യ ഇന്ത്യൻ വംശജൻ ആരാണെന്ന് പറഞ്ഞു. ആരാണ്? സണ്ണി സിംഗിലാണ്. അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫുട്ബോൾ ടൂർണമെന്റ് പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് കോൺകകാഫ് വുമൺസ് ഗോൾഡ് കപ്പ് ജേതാക്കൾ ആരാണെന്ന് പറഞ്ഞു. ആരാണ്? യു എസ് എ ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, മലയാള ഭാഷയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി വിവർത്തന പുരസ്കാരം നേടിയത് ആരെന്നാണ് ചോദ്യം. Option A P K Radhamani, B Chathanath Achuthanunni, C Priya A S, option D Sunil Njaliyath. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി വിധവ പുനർവിവാഹ പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Odisha, B Tamil Nadu, C Jharkhand, D Karnataka. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ ആരെന്നാണ് ചോദ്യം. Option A Manipur, B Services, C Maharashtra, D Goa. അപ്പോ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, സർവീസസ് ആണ് എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ എന്നുള്ള കാര്യം ഓർക്കുക. ഫൈനലിൽ ആരെയാണ് പരാജയപ്പെടുത്തിയത്? ഗോവയാണ്. അപ്പോ റണ്ണറപ്പ് ആരാണ്? ഗോവയാണ്. ഈ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യമായിരുന്നു. അതായത് തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ അവാർഡുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ തിരഞ്ഞെടുക്കുക എന്നാണ് ചോദ്യം. ഒന്നാമത്തെ ജോഡി എന്ന് പറയുന്നത് മികച്ച നടൻ സിലിയൻ മർഫിയാണ്. അത് വളരെ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് ഓപ്പൺ ഹൈമറിലെ പ്രകടനത്തിനാണ് അദ്ദേഹത്തിന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. രണ്ടാമത്തെ ജോഡി ഇതാണ്, മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിം എന്നുള്ളതാണ്. അത് ട്വന്റി ഡേയ്സ് ഇൻ മാരിയുപോൾ. അത് ഒരു തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം ഇതാണ് ട്വന്റി ഡേയ്സ് ഇൻ മാരിയുപോൾ എന്ന് പറയുന്നത് മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിം ആണ്. ഇനി അതിൽ കൊടുത്തിരിക്കുന്ന ടു കിൽ എ ടൈഗർ എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്നും ഈ ഒരു കാറ്റഗറിയിലേക്ക്, അതായത് മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിം എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് മത്സരിച്ചതാണ് എന്ന് പറയുന്നത് ടു കിൽ എ ടൈഗർ എന്ന് പറയുന്നത്. പക്ഷെ അതിന് പുരസ്കാരം ലഭിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും അതുപോലെ മൂന്നാമത്തെ ജോഡിയും എന്താണ്? തെറ്റാണ്. അപ്പൊ അതുകൊണ്ട് ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഒന്ന് മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, ശരിയായിട്ടുള്ളൂ. അപ്പൊ ഇതാണ് അതിന്റെ ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ ക്ലിയർ ആയിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മാർച്ച് പതിമൂന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.